വിശുദ്ധരോടൊപ്പം ഈജിപ്തിലെ വിശുദ്ധ മറിയം.
ഈ വിശുദ്ധയുടെ ആത്മകഥ ഇങ്ങനെയായിരുന്നു. എൻ്റെ സ്വദേശം ഈജിപ്തായിരുന്നു. 12-ാമത്തെ വയസ്സിൽ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാരുടെ അനുവാദം കൂടാതെ ഞാൻ അലക്സാണ്ട്രിയയിലേക്ക് പോയി. 17 കൊല്ലം ഒരു വേശ്യയായി ജീവിച്ചു. 29-ാമത്തെ വയസ്സിൽ ഞാൻ ജെറൂസലേമിലേക്ക് പോയിരുന്ന തീർത്ഥാടകരുടെ കൂടെ കപ്പൽ കയറി. തീർത്ഥാടകരെയെല്ലാം ഞാൻ പാപത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ കുരിശ് വച്ചിരുന്ന ദേവാലയത്തിലേക്ക് ജനക്കൂട്ടത്തിലൂടെ കടക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ഒരു അദൃശ്യ ശക്തി എന്നെ തടഞ്ഞു. 3-4 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. എൻ്റെ ഭയങ്കരമായ പാപങ്ങളാണ് ഈ അനുഭവത്തിന് കാരണമാക്കിയതെന്ന് കരുതി ഞാൻ നെഞ്ചിലടിച്ച് നിലവിളിച്ചു. പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ട് ദേവാലയത്തിൻ്റെ വാതിൽക്കൽ എത്തിയപ്പോൾ ഒരു തടസ്സവും കൂടാതെ എനിക്ക് അകത്ത് കടക്കുവാൻ കഴിഞ്ഞു. പാപത്തെക്കുറിച്ച് മറിയത്തെപ്പോലെ പ്രായശ്ചിത്തം ചെയ്യുവാൻ നമുക്കും പരിശ്രമിക്കാം.